കവിത മണ്ണപ്പം. വളരെ കടുകട്ടി കവിതയൊന്നുമല്ല, കുട്ടികൾക്ക് വേണ്ടി എഴുതിയൊരു കവിതയാണ് മണ്ണപ്പം. നമ്മുടെ ഏറ്റവും ഒരു മനുഷ്യൻ്റെ ഏറ്റവും സുന്ദരമായ കാലഘട്ടം ബാല്യമാണ്. പ്രായമേറും തോറും നമ്മൾ കുട്ടിക്കാലത്തെ കാര്യങ്ങളാണ് അയവിറക്കുന്നത്, അനുസ്മരിക്കുന്നത്. അന്നത്തെ കാര്യങ്ങളോർത്താണ് നമ്മൾ ആഹ്ലാദിക്കുന്നത്. ഇവിടെ കുറേ കുട്ടികൾ സൂര്യനുദിച്ചിട്ടും കളിക്കാൻ വരാത്ത കുട്ടിയെ അവൻ്റെ വീട്ടിൽ ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന അവനെ വിളിക്കുകയാണ്. മണ്ണപ്പം. മണ്ണപ്പം ചുട്ടുകളിക്കാൻ ഉണ്ണിക്കുട്ടാ വാ വാ വാ, മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. മണ്ണപ്പം ചുട്ടുകളിക്കാൻ ഉണ്ണിക്കുട്ടാ വാ വാ വാ, മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. അണ്ണാര കണ്ണനിടുന്നൊരു അണ്ണാര കണ്ണനിടുന്നൊരു മാമ്പഴമുണ്ണാൻ വാ വാ വാ, കണ്ണാരം പൊത്തിയിരുന്നു കളിച്ചു രസിക്കാൻ വാ വാ വാ. പുള്ളിത്തേൻ കുയിലുകൾ പാടും പുള്ളിത്തേൻ കുയിലുകൾ പാടും പാട്ടിനു കൂടാൻ നീയും വാ. വണ്ണാത്തി പുള്ളുകൾ പേശും പായാരം കേൾക്കാൻ വാ. മണ്ണപ്പം ചുട്ടുകളിക്കാനുണ്ണിക്കുട്ട വാ വാ വാ, മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. കളിപ്പന്തല് കെട്ടിയിരിക്കാൻ കള്ളക്കുട്ട വാ വാ വാ, കല്യാണ പെണ്ണിനു ചേരും ചെക്കൻ നീയായി വാ വാ വാ. ഓലയ്ക്കാൽ മാലകൾ ചാർത്തി ഓലയ്ക്കാൽ മാലകൾ ചാർത്തി കല്യാണ കളിയാടാൻ വാ. മുക്കണ്ണു ചിരട്ടയിൽ വെച്ചൊരു മഞ്ചോർ സദ്യയൊരുക്കാൻ വാ. കാറ്റാടി പമ്പരമൊന്നു കറക്കി കാറ്റായി ചുറ്റണ്ടേ, ഓലയ്ക്കാൽ പീപ്പിയുമൂതി ഓടി നടന്നു കുഴയണ്ടേ. കാറ്റാടി പമ്പരമൊന്നു കറക്കി കാറ്റായി ചുറ്റണ്ടേ, ഓലയ്ക്കാൽ പീപ്പിയുമൂതി ഓടി നടന്നു കുഴയണ്ടേ. മണ്ണപ്പം ചുട്ടുകളിക്കാനുണ്ണിക്കുട്ട വാ വാ വാ.
മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. ഓലെ കാറ്റാടി പമ്പരമൊന്നു കറക്കി കാറ്റായി ചുറ്റണ്ടേ, ഓലയ്ക്കാൽ പീപ്പിയുമൂതി ഓടി നടന്നു കുഴയണ്ടേ. തുമ്പിപ്പൂവാടകൾ പിന്നിൽ തുമ്പിപ്പൂവാടകൾ പിന്നിൽ പമ്മി പമ്മി നടക്കണ്ടേ, പൂവാലിൻ തുമ്പിലൊരിത്തിരി നൂലു കൊരുത്തു പറത്തണ്ടേ. തുമ്പിപ്പൂവാടകൾ പിന്നിൽ പമ്മി പമ്മി നടക്കണ്ടേ, പൂവാലിൻ തുമ്പിലൊരിത്തിരി നൂലു കൊരുത്തു പറത്തണ്ടേ. ഈർക്കിൽ തമ്പാട്ടി കളിക്കാൻ ഈർക്കിൽ തമ്പാട്ടി കളിക്കാൻ ഇന്നലെ നീയും വന്നില്ലേ, ഈണത്തിൽ പാടിത്തുള്ളാൻ ഇന്നലെ നീയും പോന്നില്ലേ. ഈണത്തിൽ പാടിത്തുള്ളാൻ ഇന്നലെ നീയും പോന്നില്ലേ. മണ്ണപ്പം ചുട്ടുകളിക്കാൻ ഉണ്ണിക്കുട്ട വാ വാ വാ, മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. കാലത്തിൻ കാവലിരിക്കും കാലത്തിൻ കാവലിരിക്കും കതിരോൻ വന്നു വിളിച്ചില്ലേ, മാനത്തിൻ മേടയിലുള്ളൊരു മാമനുമുണ്ടു വരുന്നില്ലേ. കാലത്തിൻ കാവലിരിക്കും കതിരോൻ വന്നു വിളിച്ചില്ലേ, മാനത്തിൻ മേടയിലുള്ളൊരു മാമനുമുണ്ടു വരുന്നില്ലേ. നീ ഉണരൂ നിന്നെ കാണാൻ നീ ഉണരൂ നിന്നെ കാണാൻ നീലക്കുരുവികൾ വന്നല്ലോ, നീ പോരൂ നിന്റെ വസന്ത പൂവുകൾ വന്നു വിരിഞ്ഞല്ലോ. നീ ഉണരൂ നിന്നെ കാണാൻ നീലക്കുരുവികൾ വന്നല്ലോ, നീ പോരൂ നിന്റെ വസന്ത പൂവുകൾ വന്നു വിരിഞ്ഞല്ലോ. മണ്ണപ്പം ചുട്ടുകളിക്കാൻ മണ്ണപ്പം ചുട്ടുകളിക്കാൻ ഉണ്ണിക്കുട്ട വാ വാ വാ, മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. മണ്ണിൻ്റെ മടിയിലിത്തിരി നേരമിരുന്നു കളിക്കാൻ വാ. നന്ദി, നമസ്കാരം.